ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി കോഡ് സെറ്റ് ആണ്. നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഒരുപാട് ദിവസങ്ങളായി, പെരുന്നാളിന്റെ ആ ടൈമിൽ ഇട്ടിരുന്നത്. ഇന്നിപ്പോ ഇത് കാണിച്ചു തരാം. അടിപൊളി കോഡ് സെറ്റ് ഉണ്ട്. ആവശ്യക്കാർ വേഗം വിളിച്ചോളി. ഇതാണ് കോഡ് സെറ്റ്. നല്ല നാനോ ക്ലോത്ത് ആണ് വന്നിട്ട്, ഇമ്പോർട്ടഡ് ആണ്. ഇത് വിത്ത് ലൈനിങ് ആണ്. ഇതിന്റെ പാന്റ് ആണ് വന്നിട്ടുള്ളത്. എന്നിട്ട് നോക്കിട്ടാ, നല്ല അടിപൊളി കോഡ് സെറ്റ് ആണ്. ഇതിൽ ഒരുപാട് കളറുകളുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് ഇതിന്റെ പാന്റ് ആണ് വന്നിട്ടുള്ളത്. കളറ് ഇതാണ് രണ്ടാമത്തെ കളറ്. എന്നിട്ട് നോക്കി, നല്ല കയ്യിറക്കം എല്ലാം ഉണ്ട്. നല്ല ക്ലോത്ത് ആണ്. ഇതിന്റെ പാന്റ് ആണ് വന്നിട്ടുള്ളത്. ഇതാ അടിപൊളി കേട്ടാ. ഇതാ ഇതിന്റെ പാന്റ് ആണ് വന്നിട്ടുള്ളത്. നേവി ബ്ലൂ ആണ്. ഇതിൽ സൈസ് വരുന്നത് L, X L, double X L. ആവശ്യക്കാർ വേഗം സ്ക്രീൻഷോട്ട് വിട്ടെന്നാലും മതി. ഹോൾസെയിലും ഉണ്ട്, റീറ്റെയിലും ഉണ്ട്. പാൻ്റാണ് വന്നിട്ടുള്ളത്. എക്സ് എൽ ഉണ്ട്, ഡബിൾ എക്സ് എൽ ഉണ്ട്, എൽ ഉണ്ട് കേട്ടോ. ഇതൊക്കെ പാൻ്റ് ഇതാ, അടിപൊളി ക്ലോത്ത് ആണ്. ഡാർക്ക് ഹാഷ് കളറാണ്. അതിന്റെ പാൻ്റാണ് ഈ വന്നിട്ടുള്ളത്. നോക്കിട്ടോ, ഇത് വേറെ മോഡലാണ്. ഇത് ഫ്രണ്ടില് ഫ്രില്ലൊക്കെ വരുന്ന ഐറ്റംസ് ആണ്. ഇത് ബബിൾ ക്രസ് തുണിയാണ്. ഇങ്ങോട്ട് നോക്കിട്ടോ, അതിന്റെ പാൻ്റാണ് ഇത് വന്നിട്ടുള്ളത്. അടിപൊളി ക്ലോത്ത് ആണ്. എല്ലാ കളറുകളും ഉണ്ട്. ബ്ലാക്ക് ഇട്ടാ ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, അടിപൊളി മെറ്റീരിയൽ ആണ്. ഇമ്പോർട്ടഡ് ആട്ടാ തുണി വരുന്നത്. പാൻറ് പലാസ ടൈപ്പ് ആണ്. ആവശ്യക്കാർ വേഗം എടുത്ത് വിളിച്ചോളി. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിന്റെ പാൻ്റാണ് ഇത് വന്നിട്ടുള്ളത്. ഇത് റീറ്റെയിൽ ആയിട്ടും ഹോൾസെയിൽ ആയിട്ടും കൊടുക്കുന്നുണ്ട്. റീറ്റെയിലിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. ഹോൾസെയിൽ ആവുമ്പോൾ റേറ്റ് ആറ് പീസൊക്കെ എടുക്കുമ്പോൾ റേറ്റ് കുറയും കേട്ടോ. ആവശ്യക്കാർ വേഗം വിളിക്കുക. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതതിന്റെ വേറെ കളർ കേട്ടോ. നല്ല നല്ല അടിപൊളി കളറുകളാണ്. ഇതട്ടാ അടിപൊളി ക്യൂട്ട് കളറാണ്. വേഗം എടുത്ത് വിളിച്ചോളി. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.